നമസ്കാരം, VMTV ന്യൂസിന്റെ സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക് സ്വാഗതം. കേരള സർക്കാർ വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറയുമ്പോഴും അന്യ സംസ്ഥാനത്തെ ലോബികളാണ് ഇവിടുത്തെ പാലങ്ങൾ നിർമ്മാണത്തിനും ഫ്ളാറ്റ് നിർമ്മാണത്തിനും വീട് നിർമ്മാണത്തിനും മെറ്റീരിയലുകൾ എത്തിക്കുന്നത്. ഇതുകാരണം സംസ്ഥാന സർക്കാരിന് ഭീമമായ നഷ്ടം സംഭവിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്ന വ്യവസായ വകുപ്പ് മന്ത്രിയും മൈനിങ് ആൻഡ് ജിയോളജി ഉദ്യോഗസ്ഥന്മാരും കൂട്ടുനിൽക്കുന്നത് ആർക്കു വേണ്ടിയാണെന്ന് അന്വേഷിക്കേണ്ടതാണ്. കേരളം കടക്കെണിയിൽ വീണുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. കേരളത്തിലുണ്ടായ പ്രകൃതിക്ഷോഭങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ പഠനം നടത്തിയപ്പോഴും മൈനിങ് ക്വാറികൾ പ്രവർത്തിക്കുന്നത് കൊണ്ടല്ല ഇത്തരത്തിലുള്ള പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടായതെന്ന് റിപ്പോർട്ട് കേന്ദ്ര കേരള സർക്കാരിന് ലഭിച്ചിട്ടുണ്ട്. കപട പരിസ്ഥിതിവാദികളുടെ കിമ്പളവും പറ്റി ജനങ്ങളുടെ സേവനമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് പ്രവർത്തിക്കുന്ന അച്ചടി മാധ്യമത്തിന് തക്ക മറുപടിയുമായി കേരള മൈനിങ് ആൻഡ് ക്വാറി അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് MK Babu ഒരു പ്രമുഖ പത്രത്തിന്റെ ബ്യൂറോ ചീഫിന് ചുട്ട മറുപടി നൽകി. ആ ശബ്ദശകലത്തിലേക്ക് പോകാം.
ഹലോ, ഗുഡ് ഈവനിങ്. ഞാൻ കെ ബാബുവാണ്, mining and crushing owners state പ്രസിഡന്റാണ്.
ആ ആ
ഞാൻ വിളിച്ചതേ സാറേ, ഇന്ന് മനോരമ പത്രത്തിൽ ഒരു വാർത്ത വന്നിരുന്നു, ഒരു മുഖചിത്രം, ഒരു മായിന്ന് പോ പച്ചപ്പ് എന്ന് പറഞ്ഞ്.
ആ ആ
അപ്പോൾ എന്താണ്, നമുക്ക് മലയാള മനോരമ എന്ന് പറഞ്ഞൊരു പത്രത്തിൽ വലിയ വിശ്വാസം അർപ്പിക്കുന്ന വലിയ പാരമ്പര്യമുള്ള ഒരു പത്രമാണ്.
അതെ അതെ.
അപ്പോൾ നമ്മളൊരു ഇൻഡസ്ട്രി ആണല്ലോ, ഒരു എല്ലാ സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയുടെയും അനുമതിയോടുകൂടി പ്രവർത്തിക്കുന്ന ഏറ്റവും സയന്റിഫിക്കായിട്ട് ചെയ്തൊരു കോറിയുടെ ഫോട്ടോ എടുത്തിട്ടാണ് നിങ്ങൾ ആ വാർത്ത ഇട്ടത്.
ആ ആ
ഈ ഇൻഡസ്ട്രിയെ ആകെ മോശമാക്കുന്ന രൂപത്തിലേക്കാണ് ആ വാർത്ത വന്നത്. അതെന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചത് നമുക്ക് മനസ്സിലായില്ല. എന്താണ് എൻവയോൺമെന്റ് എന്നോ എൻവയോൺമെന്റിന് എങ്ങനെ ഡാമേജ് ഉണ്ടാക്കുന്നോ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല, ആർക്കും മനസ്സിലായിട്ടില്ല. നിങ്ങളങ്ങനെ വാർത്ത എഴുതുമ്പോൾ.
എന്താ പ്രശ്നം? എന്താ പറഞ്ഞതിപ്പോ?
സാർ, എന്താ വിഷയം എന്ന് പറഞ്ഞാൽ, നമ്മൾ നിയമാനുസരണം നടക്കുന്ന ഒരു ഇൻഡസ്ട്രിക്ക് എതിരായി സംസ്ഥാനത്തെ പല ഭാഗങ്ങളിലും സാമ്പത്തിക താല്പര്യം ഉൾപ്പെടെ ഉന്നയിച്ചുകൊണ്ട് വിവിധ ആളുകൾ സമരം നടത്തുന്നുണ്ട്. എല്ലാവർക്കും ഒരു പ്രചോദനം ഉണ്ട്. ഈ ഇൻഡസ്ട്രി ആകെ മോശമാണെന്ന് തോന്നിക്കുന്ന രൂപത്തിലേക്കാണ് മനോരമ ഒരു വാർത്ത എഴുതിയത്. അതും എൻവയോൺമെന്റുമായിട്ട് എന്താണ് ബന്ധമെന്ന് നമുക്കറിയില്ല. നമുക്ക് മനസ്സിലായിട്ടില്ല നിങ്ങൾ എന്താണ് അങ്ങനെ എഴുതിയത്.
അല്ല, വലിയൊരു ഭാഗത്ത് കരിങ്കല്ല് ക്വാറി ഒരു പ്രദേശം മുഴുവൻ ക്വാറി ഉണ്ടാക്കുന്ന അതൊരു എന്താ, പ്രത്യേകിച്ച് നമ്മളെ കേരളത്തിൽ, പ്രത്യേകിച്ച് വയനാടിൻ്റെ ഒരു ഏരിയയാണ്.
ആ ആ ആ ആ
വയനാട്ടിലൊക്കെ ഉരുൾപൊട്ടൽ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ആ തൊട്ടിപ്പുറത്തിരിക്കുന്ന
ആ ആ സാറേ, ഒരു മിനിറ്റ്. അതെ സാർ, ഒരു മിനിറ്റ് ചോദിച്ചോട്ടെ. വയനാട്ടിൽ ലാൻഡ് സ്ലൈഡിങ് ഉണ്ടായതുമായി ബന്ധപ്പെട്ടോ അല്ലെ സംസ്ഥാനത്ത് ഏതെങ്കിലും ജില്ലയിൽ 14 ജില്ലകളിൽ ഏതെങ്കിലും ജില്ലയിൽ മണ്ണിടിച്ചിലോ ലാൻഡ് സ്ലൈഡിംഗ് ഉണ്ടായി ബന്ധപ്പെട്ട് കോറിയാണ് കാരണമെന്ന് ഇന്ന് വരെ സാറത് പ്രൂഫ് ചെയ്തതല്ലേ?
പറഞ്ഞോളൂ.
അത് സയന്റിഫിക്കായിട്ട് സാർ പ്രൂഫ് ചെയ്താൽ നിങ്ങൾ പറയുന്നത് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ യാതൊരു ബേസിക്കും ഇല്ലാതെ, സയന്റിഫിക്കായിട്ട് യാതൊരു ബേസിക്കും ഇല്ലാത്ത ഒരു വിഭാഗം ആളുകൾ മറ്റു താല്പര്യങ്ങൾ വെച്ചുകൊണ്ട് പറയുന്നത് അത് മനോരമ പോലുള്ളൊരു പത്രം നമ്മൾ ഏറ്റെടുക്കുക പറഞ്ഞാൽ മോശമല്ലേ? നമുക്ക് എൻവയോൺമെന്റ് സ്റ്റഡി നടത്തി, ഒരു സ്ഥലത്ത് എൻവയോൺമെന്റ് സ്റ്റഡി നടത്തി അവിടെ സ്പീഷീസുകൾക്കുൾപ്പെടെ ജന്തുജീവജാലങ്ങൾക്കും സസ്യജീവജാലങ്ങൾക്കും എന്തെങ്കിലും ഇമ്പാക്റ്റ് ഉണ്ടാകുന്നുണ്ടോ, നാശം വരുന്നുണ്ടോ എന്ന് സ്റ്റഡി നടത്തി, അതാണ് ഈ എൻവയോൺമെന്റ് ക്ലിയറൻസ് ഞങ്ങൾക്ക് തരുന്നത്. അത് സ്റ്റഡി നടത്തി എത്ര മരങ്ങളും മറ്റ് പിന്നെ ഇതും ഞങ്ങൾ അവിടുന്ന് നഷ്ടപ്പെടുന്നു, അതിന്റെ ഇരട്ടി, 2-3 ഇരട്ടി മരങ്ങൾ ഞങ്ങളവിടെ വെച്ച് പിടിപ്പിക്കണം. അപ്പോൾ അതുപോലെ പിന്നെ അവിടെ എന്താ ഉണ്ടാകുന്നത് എനിക്ക് മനസ്സിലായി.
ആ
ഞാൻ അങ്ങനെയാണെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, മലയാള മനോരമ എന്ന് പറയുന്ന പത്രം, ഇനി ഏത് പത്രമായാലും മനോരമ പത്രം, ഒരു പത്രത്തിന്റെ 1 കിലോ പത്രം, 1 കിലോ ന്യൂസ് പേപ്പർ ഉണ്ടാക്കാൻ 300 ലിറ്റർ ശുദ്ധജലം ഉപയോഗിക്കണം.
ആ ആ
അത് എൻവയോൺമെന്റൽ. അപ്പോൾ നമുക്ക് ഈ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എല്ലാത്തിനും എൻവയോൺമെന്റ് ടച്ച് ചെയ്തുകൊണ്ട് ഈ കൊറിയനെ മാത്രം ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുക എന്നുള്ള ഒരു ശൈലി പൊതുവെ മാധ്യമങ്ങൾ, നമ്മളെ മനോരമ പോലൊരു പത്രം നമുക്ക് പ്രയാസമുണ്ട്, ഞങ്ങളൊക്കെ വായിക്കുന്ന പത്രം, അതുകൊണ്ട് പറയാതിരിക്കാം. അതുകൊണ്ടാണ് ഈ വിളിച്ച് സംസാരിച്ചത്. അത് വസ്തുതകൾ മനസ്സിലാക്കണ്ടേ. ഒരു ഇതിപ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ നിങ്ങൾ സ്കൂൾ ഗ്രൗണ്ടുകൾ, കോളേജ് ഗ്രൗണ്ടുകൾ, സ്റ്റേഡിയം, ഈ ഗ്രൗണ്ടിലൊക്കെ നിങ്ങൾ എഴുതുവോ പച്ചപ്പ് മുഴുവൻ നശിപ്പിച്ച് ഗ്രൗണ്ട് ഉണ്ടാക്കിയതിന്റെ ഭാഗമായി എൻവയോൺമെന്റ് ഡാമേജ് എന്ന് നിങ്ങൾ എഴുതൂലല്ലോ. അതും എൻവയോൺമെന്റ് ഡാമേജ് അല്ലേ?
ചേട്ടാ, ഇത് അങ്ങനെയല്ല, ഒരു ഏരിയ മൊത്തം അതല്ല, ഒരു ഏരിയ മൊത്തം ക്വാറിയാക്കിക്കൊണ്ടിരിക്കുന്നില്ല അവിടെ.
അല്ല, അത് പച്ചപ്പ് മുഴുവൻ നശിപ്പിക്കും
ആ ഏരിയ മൊത്തം പോകുമ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവില്ലേ അത്രയ്ക്ക് നീളമായ സ്ഥലം.
അല്ല സാറ്, ഒരു ഏരിയയിൽ അല്ല, ഞാൻ ചോദിക്കുന്ന ഒരു സ്റ്റാറ്റ്യൂട്ടറി
ഇതിനൊക്കെ ഇമ്പാക്ട് അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതിനൊന്നും നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ ഈ പരിസ്ഥിതിയിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കൂല എന്നാണോ നിങ്ങൾ പറയുന്നത്?
എന്ത് സാറ് ഇമ്പാക്ട് ഉണ്ടാക്കും അല്ല?
അവിടെ ഈ ഇത്രയും കരിങ്കല്ല് പൊടിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്ഫോടനം,
ആ
മറ്റേ സാധാരണ സ്വാഭാവികമായിട്ടുണ്ടായിരുന്ന ഒരു പാറയുള്ള ഒരു പ്രദേശം മൊത്തം തകർന്നു പോകുമ്പോൾ അത് പിന്നെ ഈ പ്രകൃതിയിൽ ഒരു പ്രശ്നം ഉണ്ടാക്കില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്?
സാറ് ഒരു മിനിറ്റ് സാറ് ശ്രദ്ധിക്കണം. ഞാൻ നമ്മൾ തർക്കിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല, സൗഹൃദ സംഭാഷണമാണ്. ഞാൻ സാറിനോട് ഞാൻ വീണ്ടും ഒരു പറയുന്നു, ഒരു കോറിയിൽ എക്സ്പ്ലോസീവ് ഉപയോഗിച്ച് ബ്ലാസ്റ്റ് ചെയ്യുമ്പം ഞങ്ങൾ ഇവിടെ കേരളത്തിൽ ഇംപ്ലിമെന്റ് ചെയ്ത ഇത് പ്രകാരം ഒരു കുഴിയടിച്ച് പൊട്ടിക്കുമ്പോൾ മാക്സിമം 30-35 മീറ്റർ മാത്രമേ ഇമ്പാക്റ്റ് ഉണ്ടാകുള്ളൂ എന്ന് സെൻട്രൽ ഗവൺമെന്റ് അണ്ടറിലെ NIT പോലുള്ള സ്ഥാപനങ്ങൾ സ്റ്റഡി നടത്തി ഞങ്ങൾക്ക് തരുന്ന എക്സ്പ്ലോസീവ് അതിനനുസരിച്ച് ഡിസൈൻ ചെയ്താ മാക്സിമം 30-35 മീറ്റർ ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ കണ്ണൂരിലെ മലയാള മനോരമയുടെ ആഫീസ് ഇരിക്കുന്നതിന് തൊട്ട് താഴെ കൂടി ഒരു വാഹനം പോകുമ്പോൾ ആ ആഫീസിൽ എന്താണോ ഇമ്പാക്റ്റ് ഉണ്ടാവുക അതിൻ്റെ അത്രയും ഇമ്പാക്റ്റ് പോലും ഉണ്ടാവുന്നില്ല എന്നാണ് സയന്റിഫിക്കായിട്ട് പ്രൂഫ് ചെയ്തത്.
ഓ തീർച്ചയായിട്ടും.
ഒരു ബ്ലാസ്റ്റിംഗ് നടക്കുമ്പോൾ എൻ്റെ കോറിയിലെ, ഞാൻ സാറിന് വീഡിയോ തരാം, ഡ്രോൺ ഉപയോഗിച്ചുണ്ടാക്കി, എൻ്റെ കോറിയിലെ ബ്ലാസ്റ്റിംഗ് നടക്കുമ്പോൾ 15 ഗ്ലാസ് വെള്ളം ഞാൻ 5 മീറ്റർ 3 മീറ്റർ അപ്പുറം മീറ്റർ വെച്ചു, ഒരു ഫുൾ വെള്ളം വെച്ചു, ഒരു ഗ്ലാസ് വെള്ളം പോലും അതിൻ്റെ അകത്ത് തുള്ളി പുറത്തോട്ട് പോയിട്ടില്ല. അത് ഞാൻ പറഞ്ഞ സയന്റിഫിക്കായിട്ട് സാറിനല്ല ഞാൻ പറഞ്ഞത്. അതായത് നമ്മുടെ കോടതികൾ ആണെങ്കിലും മനോരമയുടെ പത്രത്തിന്റെ ഓഫീസാണെങ്കിലൊക്കെ നിങ്ങളുടെ ബിൽഡിങ്ങിന് വിള്ളലുണ്ടാവും, അത് മാനുഫാക്ചറിങ് ഡിഫക്റ്റാണ്. അത് ഒക്കെ കോറിയാന്ന് പറയുമ്പോൾ നമ്മളെന്താ ഇമ്പാക്ട് ഉണ്ടാകുന്നില്ല.
ഇല്ല, അതൊന്നും കോറിയാന്നല്ല, അതൊന്നും നമ്മളതിനെക്കുറിച്ച് പറയുന്നില്ലല്ലോ.
അല്ല, അങ്ങനെയാണ് അതെ, അങ്ങനെയാണ് പറയാറ്.
നമ്മൾ ഈ പരിസ്ഥിതിക്ക് ഉണ്ടാക്കുന്ന പ്രശ്നത്തെക്കുറിച്ച് മാത്രമേ പറഞ്ഞു.
അതാണ് ഈ ആരോപണങ്ങൾ
കാരണം അവിടെ ആ പ്രദേശത്ത് കൂടെ പോകുമ്പോൾ ആർക്കും കാണുക ചേട്ടാ, ആ ഒരു വലിയൊരു ക്വാറി, ആ ഒരു ഏരിയ മൊത്തം കരിങ്കല്ല് പൊടിക്കാൻ വേണ്ടിയിട്ട് ഇതാകും.
സാറേ. ആ
അത് എന്ത് സ്വാഭാവികമായിട്ട് ആ പ്രദേശത്ത് എന്തായാലും പ്രശ്നം ഉണ്ടാക്കുമെന്ന് ഉറപ്പല്ലേ?
സാറേ, കരിങ്കല്ലെന്ന് പറഞ്ഞാൽ എല്ലാ രാജ്യത്തിന്റെ റിസോഴ്സ് എന്ന് പറഞ്ഞാൽ മൈനിങ് ആണ്. കൽക്കരിയും പെട്രോളും എല്ലാം കുഴിച്ചെടുക്കുന്നതാണ്. കേരളത്തിൽ കോറി പൊട്ടിക്കാനുള്ളതാണ്, പൊട്ടിച്ചെടുക്കുന്ന സാധനം. അതിനാണ് സയന്റിഫിക് ആയിട്ട് ഇത്രയും സ്റ്റാറ്റ്യൂട്ടുള്ള പെർമിഷൻ. എല്ലാ ഏരിയയിലും കോറി പൊട്ടിക്കാൻ കൊടുക്കാറില്ല, എൻവയോൺമെന്റ് ക്ലിയറൻസ് കിട്ടൂല. അത് ചില ലാൻഡിന്റെ പ്രത്യേകതയൊക്കെ നോക്കിയിട്ട്. അപ്പൊ അത്തരം സ്ഥലങ്ങളിൽ ഇത് ഈ നിയമപരമായി പിന്നെ ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണല്ലോ അവിടെ നമുക്ക് ഈ ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നത്. അതിനെ നമ്മൾ ഈ രൂപത്തിൽ ചിത്രീകരിക്കുന്നത് തെറ്റല്ലേ സാറേ? എന്തായാലും ഒരു ഇൻഡസ്ട്രി അല്ലേ?
സാറ് പറയുന്നത് തീർത്തും, ഞാൻ പറയുന്നത് തീർത്തും തെറ്റാണ്. ധാരണ തീർത്തും തെറ്റായ ധാരണയാണ്. സയന്റിഫിക്കായിട്ട് യാതൊരു ബേസിക്കും ഇല്ലാത്ത സാധനമാണ് സാർ ഇപ്പോൾ പറഞ്ഞത്. സയന്റിഫിക്കായിട്ട് വേണം. അപ്പോൾ ഈ എൻവയോൺമെന്റ് ഞങ്ങൾക്ക് ഈ ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്ന ആളൊക്കെ മണ്ടന്മാരാന്ന് നമ്മൾ പറയേണ്ടി വരില്ലേ? അത് ഏതെങ്കിലും സ്വാധീനം കൊണ്ട് നമുക്കങ്ങനെ ലൈസൻസ് കിട്ടുമോ? അഞ്ചോ ആറോ ഏഴോ ലൈസൻസുകൾ അതോറിറ്റിയുടെ ലൈസൻസ് തരണം. അപ്പോൾ ഒരാൾ എന്തെങ്കിലും തന്നാൽ മറ്റുള്ളവർ തരുമോ? ഒരു ഡിപ്പാർട്ട്മെന്റ് ബൈ ചാൻസിൽ അവിഹിതമായി ക്രമവിരുദ്ധമായി തന്നു എന്ന് കരുതുക, മറ്റു ഡിപ്പാർട്ട്മെന്റ് ഇൻസ്പെക്ഷൻ എല്ലാ ആളുകളും കൈക്കൂലിക്കാരും പൊട്ടന്മാരുമാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ഞാൻ ഇപ്പം കൂടുതൽ എന്താ ഇപ്പം തിരക്കുള്ള സമയത്താണ്, കൂടുതൽ സംസാരിച്ച് നിൽക്കാൻ നേരം പ്രശ്നമുണ്ട്.
ആയിക്കോട്ടെ, ഓക്കെ. എന്തായാലും ഞങ്ങളെ ആശങ്കയും ഞങ്ങളെ പ്രതിഷേധവും ഞങ്ങൾ അറിയിച്ചു.
വിളിച്ചതിൽ ഞാൻ എന്തായാലും ഇവിടെ എഡിറ്ററോട് പറയാം.
ഓക്കെ.
കേരളത്തിലെ വ്യവസായം നശിപ്പിക്കാനായി ഇറങ്ങിത്തിരിച്ച വ്യവസായ വകുപ്പിനും ഉദ്യോഗസ്ഥന്മാർക്കും ഇതുപോലുള്ള മറുപടികൾ നൽകേണ്ട കാലം അതിക്രമിച്ചു. ഇനി എത്ര നാൾ ഈ സർക്കാർ കടം വാങ്ങി ജീവിക്കുമെന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. മറ്റൊരു സ്പെഷ്യൽ റിപ്പോർട്ടുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.
ദന്തരോഗ പരിചരണ രംഗത്ത് മികച്ച പരിചരണം നൽകുന്ന Doctor Roshna's Smiles and Glow Multi Speciality Dental Clinic പ്രവർത്തനം ആരംഭിച്ചു.
നമുക്കിവിടെ വരുന്ന അഡ്വാൻസ്ഡ് ഫെസിലിറ്റീസിൽ ഇൻക്ലൂഡ് ആയിട്ട് വരുന്നതാണ് ഇൻട്രാ ഓറൽ ക്യാമറ. ട്രീറ്റ്മെന്റിന് ബിഫോർ ആൻഡ് ആഫ്റ്റർ വ്യൂ നമ്മൾ പേഷ്യന്റിന് കാണിച്ചു കൊടുത്ത് മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുന്നത്. അതർ ഫെസിലിറ്റീസ് വരുന്നത് Department of Oral and Maxillofacial Surgery, Department of Periodontics and Implantology, Department of Endodontics, Department of Orthodontics and Department of Pedodontics.
സെക്രട്ടേറിയറ്റിന് പിൻവശം ഗവൺമെന്റ് പ്രസ് റോഡിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ കൺസൾട്ടേഷൻ സൗജന്യമായിരിക്കും. രാവിലെ 9:30 മുതൽ രാത്രി 8 മണിവരെയാണ് പരിശോധനാ സമയം. കൂടുതൽ വിശദവിവരങ്ങൾക്ക് 9605395695 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.